നമസ്കാരം. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വനിതാ വിഭാഗമായ ദുർഗാവാഹിനിയുടെ സ്ഥാപകയായ സ്വാതി ഋതംഭരയ്ക്ക് പത്മഭൂഷൺ ലഭിച്ചു. ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും രാമക്ഷേത്രത്തിനായുള്ള പോരാട്ടത്തിലായിരുന്ന സ്വാതി ഋതംഭരയ്ക്ക് സാമൂഹിക പ്രവർത്തനത്തിനുള്ള ബഹുമതിയായാണ് പത്മഭൂഷൺ നൽകി ആദരിക്കുന്നത്. തൊണ്ണൂറുകളിലെ രാമജന്മഭൂമി പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ സുവർണ ലിപിയിൽ എഴുതി ചേർത്ത പേരാണ് സാധ്വി ഋതംഭര. രാമക്ഷേത്രത്തിനായി ഹിന്ദുക്കൾ വിവേചനം മറന്ന് ഒന്നിക്കണമെന്ന് സാധ്വി ഋതംഭര ആഹ്വാനം ചെയ്തിരുന്നു. ഇതേറ്റെടുത്ത് അന്ന് നിരവധി പേരാണ് അയോധ്യ രാമക്ഷേത്രത്തിനായി മുന്നോട്ട് വന്നത്. ഋതംഭരയെ പോലുള്ള വനിതാ നേതാക്കൾ കാരണമാണ് ഹിന്ദു സ്ത്രീകൾ വൻതോതിൽ പ്രസ്ഥാനത്തിലെത്തിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അൻപതിനായിരത്തിലധികം ഹിന്ദു സ്ത്രീകൾ കർസേവയിൽ പങ്കെടുത്തതായാണ് കണക്ക്. നിഷ കിഷോരി എന്നായിരുന്നു സാധ്വി ഋതംഭരയുടെ ആദ്യ പേര്. പഞ്ചാബിലെ മാണ്ഡി ദൗരാഹ ഗ്രാമത്തിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് ജനനം. ബാല്യത്തിൽ ഹരിദ്വാറിലെത്തിയ സാധ്വി ഋതംഭര സ്വാമി പരമാനന്ദയുടെ ആശ്രമത്തിലെത്തി. ഇവിടെ വെച്ചാണ് ആത്മീയതയിലേക്കുള്ള പ്രയാണം ആരംഭിക്കുന്നത്. സ്വാമി പരമാനന്ദയുടെ ശിഷ്യയായി അദ്ദേഹത്തോടൊപ്പം നിരവധി സ്ഥലങ്ങളിലേക്ക്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ തീപ്പോരു നേതാക്കളിൽ ഒരാളായി വളർന്ന സ്വാതി ഋതംഭരയുടെ രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള വികാര നിർഭരമായ പ്രസംഗങ്ങൾ അക്കാലത്ത് പലരെയും ആകർഷിച്ചിരുന്നു. തെരുവുകളിലും വീടുകളിലും ക്ഷേത്രങ്ങളിലും പോലും ഈ പ്രസംഗങ്ങൾ അക്കാലത്ത് കേൾപ്പിച്ചിരുന്നു. എന്നാൽ ഗുരുവായ സ്വാമി പരമാനന്ദഗിരിയുടെ ഉപദേശപ്രകാരവും സ്വാധീനവും കൊണ്ടാണ് കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം നിഷ എന്നു പേരുള്ള പെൺകുട്ടി സാധ്വി ഋതംഭരയായത്. മാനവസേവ മാധവസേവ എന്ന മന്ത്രത്തിൽ ഗാഢമായി വിശ്വസിക്കുന്ന ഒരു സന്യാസിനി കൂടെയാണ് സാധ്വി ഋതംഭര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് രാമജന്മഭൂമി വിഷയം കത്തി നിൽക്കുമ്പോഴാണ് ഉത്തർപ്രദേശിലെ തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട ബാലനെ ഒരു സ്വാമി കൈകളിലെടുത്ത് വഴി നിൽക്കുന്നതായി കണ്ടത്. പേഡ് വാലെ ബാബ എന്ന പേരിൽ അറിയപ്പെടുന്ന സുരേശാനന്ദ ആയിരുന്നു ഋതംഭര സഞ്ചരിച്ചിരുന്ന വാഹനത്തെ തടഞ്ഞു നിർത്തിയ ആ സന്യാസി. പുറത്തിറങ്ങിയ ഋതംഭരയുടെ മടിയിൽ ആ കൈ കുഞ്ഞിനെ നൽകിയതിനു ശേഷം ഋതംഭര കടുവയെ പോലെ നീ ആവശ്യത്തിലധികം ഗർജിച്ചു കഴിഞ്ഞു, ഇനി ഗംഗയെ പോലെ വാത്സല്യപ്രേമം ചൊരിയൂ എന്നാണ് പറഞ്ഞത്. ആ കുഞ്ഞിനെ മടിയിലിരുത്തി ലാളിച്ചപ്പോഴാണ് അവർക്ക് അത്തരത്തിലുള്ള ധാരാളം കുട്ടികൾക്ക് വേണ്ടി പലതും ചെയ്യണമെന്ന ലക്ഷ്യബോധം ഉടലെടുത്തത്. അങ്ങനെ ആ കുട്ടിയെയും മടിയിലിരുത്തി സ്ഥാപിച്ച സ്ഥാപനമാണ് വൃന്ദാവൻ വാത്സല്യ ഗ്രാമം. ഇന്നത് ഉത്തർപ്രദേശ്, ഓങ്കാരേശ്വർ, രുദ്രപ്രയാഗ്, ബാർമർ എന്നിവിടങ്ങളിലായി സേവനമനുഷ്ഠിക്കുന്നു. കുട്ടികൾ, സ്ത്രീകൾ, പ്രായമായവർ എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ളവരെയാണ് ആശ്രമങ്ങളിൽ സംരക്ഷിച്ചു പോരുന്നത്. കുട്ടികൾക്കായി തീർത്തും ആധുനിക വിദ്യാഭ്യാസവും പൗരാണിക വിദ്യാഭ്യാസവും ആശ്രമത്തിന് കീഴിൽ സ്കൂളുകൾ വഴി നൽകുന്നുണ്ട്. സ്ത്രീകൾക്ക് സ്വയം പര്യാപ്തത നൽകുന്നതിന് വേണ്ടി ധാരാളം പദ്ധതികൾ ആശ്രമത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. അമേരിക്കയിലെ ഹൂസ്റ്റൺ, ടെക്സാസ്, ലോസ് ഏഞ്ചൽസ് തുടങ്ങി അനേക വിദേശ രാജ്യങ്ങളിലെ ഹൗസ് ഓഫ് മേയേഴ്സിൽ നിന്നുള്ള ബഹുമതികൾ സാധ്വി ഋതംഭരയ്ക്ക് ലഭിച്ചിട്ടുണ്ട്.
ഇത് പക്ഷെ പലർക്കും അറിയില്ല. അവരുടെ ആശ്രമത്തിന് ഗോൾഡൻ റെക്കോർഡ് ഓഫ് ബുക്സിൽ ഇടമുണ്ടെന്നും അധികമാരും പറഞ്ഞ് കേട്ടിട്ടില്ല. ആരെയും മതം മാറ്റുകയോ ആശ്രമത്തിൽ എത്തിയതിനു ശേഷം മതം പ്രചരിപ്പിക്കാനോ അവർ സ്വീകരിക്കുന്ന കുട്ടികളെയോ സ്ത്രീകളെയോ ഉപയോഗിക്കാറില്ല. എല്ലാവരെയും വളർത്തി സ്വയം പര്യാപ്തത നൽകി ജീവിക്കാൻ പഠിപ്പിക്കുന്നു. പലരുടെയും വിവാഹം നടത്തി കൊടുക്കുന്നു. സ്തുത്യർഹമായ ഈ സാമൂഹിക സേവനത്തിനാണ് ഈ സന്യാസിക്ക് രാഷ്ട്രം പത്മവിഭൂഷൺ നൽകി ഇപ്പോൾ ആദരിച്ചിരിക്കുന്നത്. എന്നാൽ ഒരുപാട് വിമർശനങ്ങൾക്കിടയിലും ഈ സേവനം അവർ തുടരുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build.